ഇന്ന് മലയാളികൾക്കറിയുന്ന മൂന്ന് കോമാളികളാണ് ഉള്ളത്. ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, മറ്റൊന്ന് രാഹുൽ ഗാന്ധി. ട്രംപിനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം ലോകത്തെവിടെ യുദ്ധം നടന്നാലും എന്ത് പ്രശ്നം നടന്നാലും ഞാൻ ഇടപെടുമെന്നാണ് ട്രംപ് പറയുന്നത്. പിന്നെ ഉള്ളത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ മൻമോഹൻ സിംഗ് 2009 കാലഘട്ടത്തിൽ 206 സീറ്റ് നേടി വലിയ വിജയം കൊയ്തപ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്ന രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് വെറും 99 സീറ്റാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഞാൻ വിജയിച്ചു എന്നാണ്. ഞാൻ വിജയിച്ചു, ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞു നടന്നൊരു നേതാവാണ്. ഇപ്പോൾ ആ സ്ഥാനത്തേക്ക്, മൂന്നാം സ്ഥാനത്തിലേക്ക് മറ്റൊരു നേതാവ് വന്നിട്ടുണ്ട്. ആ നേതാവിൻ്റെ പേര് സന്ദീപ് വാര്യർ എന്നാണ്. അദ്ദേഹം പണ്ട് BJPയിലായിരുന്നു. ഇപ്പോൾ BJP വിട്ട് കോൺഗ്രസിലേക്ക് എത്തുകയും പലരും വിമർശിക്കുന്നുണ്ട്. BJP ആയാലും കോൺഗ്രസ് ആയാലും CPM ആയാലും പറയുന്നത് ഇദ്ദേഹത്തിന് അധികാരമോഹമുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം മറുകണ്ഠം ചാടിയതെന്നാണ്. എന്തായാലും അധികാരമോഹമായാലും അതെല്ലാം അദ്ദേഹത്തിൻ്റെ വ്യക്തി താല്പര്യം. രാഷ്ട്രീയത്തിൽ വളർന്നു വരിക എന്നത് എല്ലാ രാഷ്ട്രീയ നേതാവിൻ്റെ ലക്ഷ്യമാണല്ലോ. പക്ഷേ സന്ദീപ് വാര്യറിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു കോമാളി പരിവേഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അദ്ദേഹം പണ്ട് ചർച്ചകളിൽ ഉയർന്നു വന്നത് തന്നെ എങ്ങനെയാണ്? കാര്യങ്ങൾ പഠിച്ച് വ്യക്തമായി TV ചർച്ചകളിൽ അവതരിപ്പിച്ചാണ് ഇദ്ദേഹം വളർന്നു വന്നത്. അല്ലാതെ BJPയുടെ പല, ഇപ്പോൾ K Surendran, Shobha Surendran അടക്കമുള്ള നേതാക്കളെ പരിശോധിച്ചാൽ നമുക്കറിയാം, അവർ തെരുവോരങ്ങളിൽ തല്ല് വാങ്ങി സമരം ചെയ്താണ് വളർന്നു വന്നത്. പക്ഷെ സന്ദീപ് വാര്യറിൻ്റെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. അതിന് സാഹചര്യമായി മാറിയത് ഈ ടെലിവിഷനിലെ ചാനൽ ചർച്ചകളിൽ ഉണ്ടായിരുന്ന ചർച്ചകളിലൂടെ അദ്ദേഹത്തിന് വലിയ വീരപരിവേഷം ലഭിക്കുകയും, വീരപരിവേഷം ലഭിച്ചു എന്ന് പറയുമ്പോഴും അദ്ദേഹം പഠിച്ചിട്ടാണ് പറയുന്നത്. കൃത്യമായി തന്നെ ആ കാലത്ത് BJPയിൽ ചർച്ചകളിൽ മുതിർന്ന നേതാക്കൾ പരാജയപ്പെടുന്നിടത്ത് അദ്ദേഹത്തിന് കൃത്യമായി തൻ്റെ അജണ്ടയും BJPയുടെ അജണ്ടയും കാര്യങ്ങൾ വ്യക്തമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്ന ഇപ്പോഴുള്ള ചാനൽ ചർച്ചകൾ പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. എങ്ങനെ സഹ പാനലിസ്റ്റുകളുടെ BJP ആയാലും അതോടൊപ്പം തന്നെ CPMന്റെ നേതാക്കളെ വിമർശിക്കുകയും വെല്ലുവിളിക്കുന്ന രീതിയാണ്. ഒരു വിഷയത്തെക്കുറിച്ച് പറയില്ല അദ്ദേഹം. നിരന്തരം ഇത്തരം വെല്ലുവിളികളിലേക്ക്, ഇപ്പോൾ BJP നേതാവാണെങ്കിൽ, പ്രായമുള്ള BJP നേതാവ് ആണ് ചർച്ചയിൽ ഇരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറയും, നിങ്ങൾക്ക് പ്രഷർ കയറും, ഗുളിക കഴിക്കൂ. അതോടൊപ്പം തന്നെ മറ്റ് പരിചയത്തിലുള്ള ഏതെങ്കിലും നേതാവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ രീതിയിലേക്ക് പോയി. ഇടയ്ക്ക് ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു ചർച്ചയിലിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹക്കാരി ഇദ്ദേഹത്തിനോട് പറഞ്ഞെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഒരു ഗതികെട്ട രീതിയിലേക്ക്, ചർച്ചയിൽ തനിക്കൊന്നും പറയാനില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്ന കാര്യം അറിയാലോ, തൃശ്ശൂരിൽ പോയി ഇദ്ദേഹം സുരേന്ദ്രനെ വെല്ലുവിളിച്ചു. സുരേന്ദ്രനോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ തൃശ്ശൂരിലേക്ക് വരൂ, ഞാനും തൃശ്ശൂരിൽ മത്സരിക്കാമെന്ന രീതിയിൽ. പിന്നീട് അപ്പോഴാണ് ഈ പന്തികേട് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായത്. ഇദ്ദേഹത്തിൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് കോൺഗ്രസിന് മനസ്സിലാവുകയും കോൺഗ്രസ്സുകാർ അവിടെ DCC യോഗം ചേർന്ന് പറഞ്ഞു, താനല്ല ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനുള്ളത്. കോൺഗ്രസിന്റെ സ്ഥിതി അറിയാമല്ലോ, അവിടെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരു ഡസനിലധികം നേതാക്കളുണ്ട്. അതിനിടയിൽ തന്നെ ഇനി ഹൈക്കമാൻഡിന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന കോൺഗ്രസിന്റെ എല്ലാം പിന്തുണയോടുകൂടി എങ്ങനെയെങ്കിലും മത്സരിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ദാ മറ്റൊരു പാർട്ടിയിൽ നിന്ന് സന്ദീപ് വാര്യർ അവിടെ ചാടി വന്ന് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. അന്ന് തന്നെ DCC വ്യക്തമാക്കിയതാണ്, ഇപ്പോൾ എന്തോ അജണ്ട വെച്ച് ഇവിടെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അജണ്ട വെച്ച് ഇനി എന്തായാലും സന്ദീപ് വാര്യർ തൃശ്ശൂർ ജില്ലയിലേക്ക് വരണ്ട എന്ന രീതിയിലുള്ള പ്രസ്താവന വരികയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തെ നിരന്തരം കാണുന്നത് പാലക്കാടാണ്. പാലക്കാട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽ നിന്നപ്പോൾ VD സതീശനെ വഴിതെറ്റിക്കാനുള്ള ശ്രമം ഈ സന്ദീപ് വാര്യർ നടത്തിയിരുന്നല്ലോ. കാരണം വർഷങ്ങൾക്ക് മുൻപുള്ള 2014 ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ചാടി വീഴുകയാണ്. ഈ VD Satheesan bomb പൊട്ടിക്കുമെന്ന് പറയുന്നതിന് മുൻപ്, ഈ വാർത്ത വരുന്നതിന് മുൻപ് തന്നെ ഇദ്ദേഹം പറയുകയാണ്, ഒരു കോർ കമ്മിറ്റിയിലെ BJPയിലെ കോർ കമ്മിറ്റിയിലെ നേതാവിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണമുണ്ട്, അത് BJP പരിശോധിക്കുമോ എന്നെല്ലാം ചോദ്യവുമായി വന്നു. അപ്പോൾ തന്നെ ഈ മാധ്യമങ്ങൾ, റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവർ അതിന് തലേന്ന് തന്നെ, ഈ ബോംബ് പൊട്ടും മുമ്പ് തന്നെ അവർ പറയുകയാണ്, എന്തായാലും ഒരു ചീറ്റിയ പഴയത് ഒരു നനഞ്ഞ പടക്കമാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അതൊരു നനഞ്ഞ പടക്കമായിരുന്നു. ആ പടക്കം വച്ചത് സന്ദീപ് വാര്യറായിരുന്നു. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് കോൺഗ്രസ്, അവിടെയും പാലക്കാട് കോൺഗ്രസ് ഒരു നിലപാടെടുത്തു. എന്താണ് നിലപാട്? ഇനി ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, ഇത് ഒരു പഴയ കേസാണ്, കൃഷ്ണകുമാറിനെതിരെയുള്ള പഴയ കേസാണ് ഇപ്പോൾ പുതിയ ബോംബായി പൊട്ടിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആ വിഷയം ഉയർത്തി ഇനി സമരത്തിന് ഇറങ്ങുകയാണെങ്കിൽ കോൺഗ്രസിന് നാണക്കേടാണ്, അതുകൊണ്ട് ഞങ്ങൾ സമരത്തിനില്ല എന്ന് പറഞ്ഞതിന് പിന്നാലെ ദാ വീണ്ടും സന്ദീപ് വാര്യർ ഇറങ്ങിയിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റുമായി. അദ്ദേഹം ഈ കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ദാ കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്നു. ഏത് BJP സമരം നടത്തിയപ്പോൾ ഇദ്ദേഹം കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. ഇദ്ദേഹത്തിന് ഉള്ളിലേക്ക് കയറ്റാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത് തൃശ്ശൂർ DCCക്ക് ബോധ്യമായി, പാലക്കാട് DCCക്ക് ബോധ്യമായി. അതുകൊണ്ട് അദ്ദേഹത്തെ പുറത്തു നിർത്തിയിരിക്കുക, ഒരു കാവൽക്കാരനായി പുറത്തു നിർത്തിയിരിക്കുക എന്നതാണ് കോൺഗ്രസിനും നല്ലത്. അദ്ദേഹത്തിന് ഒരു സീറ്റ് മോഹമാണ്, എങ്ങനെയെങ്കിലും ഒരു MLA ആവുക. അതിനുവേണ്ടി അദ്ദേഹം തൃശ്ശൂർ സീറ്റ് മോഹിക്കുന്നു, തവനൂർ സീറ്റ് മോഹിക്കുന്നു, ഇപ്പോൾ പാലക്കാട് സീറ്റ് മോഹിക്കുന്നു. എന്തായാലും പാലക്കാട് സീറ്റ് മോഹിച്ച് വിജയിച്ചാൽ മിക്കവാറും ആഭ്യന്തര മന്ത്രിയുടെ സ്ഥാനമായിരിക്കും അദ്ദേഹം ചോദിക്കാനുള്ള സാധ്യതയുള്ളത്. കാരണം കോൺഗ്രസ് ഓഫീസിനുൾപ്പെടെ സുരക്ഷ ഒരുക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നാളെ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കാൻ ഏറ്റവും യോഗ്യൻ ആരാണ്? സന്ദീപ് വാര്യറാണ്. അങ്ങനെ കാവൽക്കാരനായി, കോൺഗ്രസിന്റെ കാവൽക്കാരനായി മാറാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. ഇത്തരം സാധ്യതകളെല്ലാം കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും. ഈ ഘട്ടത്തിൽ തന്നെ ഈ ബോംബ് തന്നെ എല്ലാ കാലത്തും നിലപാടുള്ള ഒരു നേതാവായാണ് VD സതീശനെ ജനങ്ങൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം പണ്ട് ഹരിത MLA-മാരുടെ കൂട്ടത്തിൽ തന്നെ കൃത്യമായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തന്നെ യുവ MLA-മാരിൽ കൃത്യമായി നിലപാട് പറയുന്ന ഒരു നേതാവാണ് VD Satheesan. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവായി വന്നപ്പോഴും അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചു. എല്ലാ തെരഞ്ഞെടുപ്പുകളും പരിശോധിച്ച് നോക്കിയാൽ അറിയാം, അദ്ദേഹം പറയുന്ന കൃത്യമായി തന്നെ ഭൂരിപക്ഷം നേടുന്ന ഒരു ഘട്ടമുണ്ട്. പക്ഷേ ഈ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഈ സന്ദീപ് വാര്യർ ഇളക്കി വിട്ടതിന് പിന്നാലെ അദ്ദേഹം വന്ന് പറയുകയാണ് വലിയ ബോംബ് ഇപ്പോൾ പൊട്ടുമെന്ന്. ലാസ്റ്റ് പൊട്ടിയോ? ഇല്ല, ചീഞ്ഞ് നാറുകയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ വില പോവുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം നടക്കാതിരിക്കുകയാണ്. ഒരു നനഞ്ഞ ബോംബായി പൊട്ടിയിരിക്കുകയാണ്. VD Satheesan പറയുകയാണ്, യുവമോർച്ചക്കാർ എൻ്റെ വസതിയിലേക്ക് കാളകളുമായി മാർച്ച് നടത്തിയല്ലോ, കാളയുമായി മാർച്ച് നടത്തിയല്ലോ, ആ കാളയെ BJPയുടെ ഓഫീസിൽ തന്നെ കെട്ടിയിരിക്കുക, അത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്താനുള്ള ഒരു അവസരം ദാ വരുന്നു. ഏതാണ് അവസരം? ഈ കൃഷ്ണകുമാറിന്റെ വിഷയമാണ്. എന്തായാലും സന്ദീപ് വാര്യറുമായി ഈ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ BJPക്കാരും അതോടൊപ്പം തന്നെ CPMക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ അനുഭവിക്കും. അത് തന്നെയാണ് നാം തൃശ്ശൂരിൽ കണ്ടത്, പാലക്കാട് കണ്ടത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധിയുണ്ട്. രാഹുൽ മാങ്കൂട്ടവും വലിയ പ്രതിസന്ധിയാണ്. അല്ലാതെ നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ വലിയ വിജയപ്രതീക്ഷയോടെ മുന്നോട്ട് പോയൊരു പ്രസ്ഥാനമായിരുന്നു UDF. അവർ നിരന്തരം യൂത്ത് കോൺഗ്രസും KSUവും എല്ലാം നിരന്തരം തെരുവിലുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം ചില ഭരണവിരുദ്ധ വികാരങ്ങളും പിന്നെ പാർട്ടിയിലെ തർക്കങ്ങളും എല്ലാമായി പ്രതിസന്ധിയിൽ നിന്നൊരു ഘട്ടത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെ പാർട്ടിക്കുള്ളിൽ ആരെങ്കിലും പണി കൊടുത്തതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം വലിയ രീതിയിൽ യുവാക്കളെ യൂത്ത് കോൺഗ്രസിനെ തെരുവിലിറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാസം മുൻപായിരുന്നു, നമുക്ക് പരിശോധിച്ചാൽ അറിയാം, കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിൽ അവിടെ ആദ്യമായി കൊടികുത്തുകയാണ്, യൂത്ത് കോൺഗ്രസ്സുകാർ കൊടികുത്തുകയാണ്. കൊടികുത്തിയതിന് ശേഷം വലിയ രീതിയിൽ ആ കൊടിയെടുത്തു മാറ്റുന്നു. പിന്നീട് വലിയ സംഘർഷമുണ്ടാകുന്നു. ആ സംഘർഷത്തിനിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നൊരു പ്രസ്താവനയുമായി എത്തുന്നു, അവിടെ ഒരു പരിപാടിയുമായി എത്തുന്നു. അങ്ങനെ ജനങ്ങളെ സംഘടിപ്പിച്ചു, പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ജനങ്ങളെ സംഘടിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളെ ചലിപ്പിക്കാൻ, പാർട്ടി പ്രവർത്തകരെ ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പാലക്കാട് അദ്ദേഹം സ്വന്തം വിജയം നേടുന്നത് കണ്ടു. പക്ഷേ ഇത്തരം പ്രതിസന്ധികൾ, ഇത്തരം ഒരു ഉണർവ് ഉണ്ടായ പശ്ചാത്തലത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി തന്നെ ഒതുക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അന്വേഷണം നടത്തുന്നില്ല. ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് കോൺഗ്രസ് അന്വേഷണം നടത്തുന്നില്ല. പക്ഷെ അതിനു മുൻപ് തന്നെ കോൺഗ്രസ് പരിശോധിക്കാനുള്ളത് ഇതിന് പിന്നിൽ ആരാണ്, രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ തകർത്തതിന് പിന്നിൽ ആരാണെന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് പഠിക്കണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. കാരണം ആ നേതാക്കൾക്ക് അധികാരമോഹമുണ്ട്. അവർക്ക് ഈ പാർട്ടിക്കുള്ളിൽ തന്നെയാണ് ഈ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നിന്നും അങ്ങനെ വലിയ രീതിയിൽ പിന്തുണ കിട്ടാതെ ഇത്തരത്തിൽ, കാരണം ഒരു ദിവസം കൊണ്ട് കേരളം കത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിലും യൂത്ത് കോൺഗ്രസിനുള്ളിലും വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വേട്ട ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ കോൺഗ്രസിനുള്ളിൽ നിന്നും യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്നും വലിയ രീതിയിൽ പിന്തുണ ലഭിക്കാതെ ഒരു കാലത്തും ഇത്തരമൊരു നടപടിയിലേക്ക് മുന്നോട്ട് പോകാൻ ഒരു പാർട്ടിക്കും കഴിയില്ല, ഒരു മാധ്യമ പ്രവർത്തകർക്കും കഴിയില്ല. ഇപ്പോൾ അവർ ഒരു മാധ്യമ പ്രവർത്തനത്തിന് പിന്നാലെയാണ് നടക്കുന്നത്. അവർ മറ്റത് ചെയ്തു മറിച്ച് ചെയ്തു. പാർട്ടിക്കുള്ളിൽ പിന്തുണ ലഭിക്കാതെ ഒരു മാധ്യമ സ്ഥാപനത്തിനും ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർക്ക് എവിടെന്നെങ്കിലും വിവരം ലഭിച്ചാലല്ലേ ഈ വാർത്ത കൊടുക്കൂ. ഈ കോൺഗ്രസിനുള്ളിൽ നടന്ന, യൂത്ത് കോൺഗ്രസിനുള്ളിൽ നടന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അവർക്ക് വാർത്ത നൽകാൻ സാധിക്കുന്നു. അപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ചാരന്മാരുണ്ട്. ആ ചാരന്മാരെ എന്തായാലും പാർട്ടി സൂക്ഷിക്കുക. പക്ഷേ സന്ദീപ് വാര്യറിനെ സംബന്ധിച്ച് ഇപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ തന്നെ ഒരു അനാഥ പ്രേതം പോലെ അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. എവിടെയെങ്കിലും സീറ്റ് ലഭിക്കുകയാണെങ്കിൽ ആ സീറ്റിൽ മത്സരിക്കാൻ. അങ്ങനെ മത്സരിച്ചാൽ തന്നെ ഇപ്പോൾ വിജയിക്കണമെന്നില്ല. കാരണം BJPയെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹം ചതിച്ചു. സന്ദീപ് വാര്യർ ചതിച്ചാണല്ലോ അദ്ദേഹം പാർട്ടി വിട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തമായി സീറ്റ് ലഭിച്ചില്ലെങ്കിൽ തന്നെ ഇദ്ദേഹത്തെ പരാജയപ്പെടുത്തുക എന്നത് BJPയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായി മാറിയിട്ടുണ്ട്. ആ പ്രഖ്യാപനം നാം മുൻപ് കണ്ടത് കെ മുരളീധരനിലായിരുന്നു. കെ മുരളീധരൻ വടകരയിൽ മത്സരിക്കുകയും പിന്നീട് വടകരയിൽ അദ്ദേഹം MP ആയിരിക്കുകയാണ്. അദ്ദേഹം MP ആയിരിക്കട്ടെ, പിന്നീട് BJPക്ക് ആകെ ലഭിച്ച നിയമ സീറ്റിലേക്ക് അവരെ പരാജയപ്പെടുത്തുമെന്ന പ്രഖ്യാപനവുമായി ഇദ്ദേഹം വരികയാണ്. അവിടെ പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ സഹോദരിയെ BJPയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ പ്രതിസന്ധി ഉണ്ടാക്കി വടകരയിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. പിന്നീട് അദ്ദേഹത്തെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നു. തൃശ്ശൂരിലും BJP അദ്ദേഹത്തെ തോൽപ്പിച്ചു. അങ്ങനെ മറ്റൊരു മുരളീധരനെ ആക്കി മാറ്റാനാണ്. മുരളീധരനെ BJP പരാജയപ്പെടുത്തിയതുപോലെ തന്നെ സന്ദീപ് വാര്യറിനെയും BJP പരാജയപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അത് ഉറപ്പായി തന്നെ സാധിക്കും. കാരണം ഇപ്പോൾ ഏത് മണ്ഡലം പരിശോധിച്ചാലും BJP കുറഞ്ഞത് ഒരു 10,000 വോട്ടുണ്ട്. ഈ 10,000 20,000 വോട്ട് ഒന്ന് മാറിയാൽ മതി, ആ മണ്ഡലത്തിലും വലിയ രീതിയിൽ ചേഞ്ച് ഉണ്ടാകും. വിജയ പരാജയങ്ങൾ നിശ്ചയിക്കാൻ BJPക്ക് കഴിയും. എന്തായാലും ഈ സന്ദീപ് വാര്യറിന്റെ ഭാവി കോൺഗ്രസ് നിശ്ചയിക്കും. കോൺഗ്രസിന്റെ ഭാവി സന്ദീപ് വാര്യർ നിശ്ചയിക്കുന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.